ശൈവ വെള്ളാള സർവീസ് സൊസൈറ്റി കൊല്ലങ്കോട് യൂണിറ്റ് മൂന്നാം വാർഷിക സമ്മേളനവും കുടുംബസംഗമവും നടത്തി. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അവർ കാർഷിക മേഖലയിൽ കലപ്പ കണ്ടുപിടിച്ചിട്ടുള്ള വെള്ളാളരാണ്. അത് നെയ് തിരുനെൽവേലി, നെയ്വേലി ആ ഭാഗത്തേക്ക് തമിഴ്നാടിനോട് ചേർന്ന് പോയി എന്നും പറയും. അതിനുശേഷം മറ്റൊരു കാര്യമുണ്ട്. എനിക്കിവിടെ സ്ത്രീകളെ കണ്ടപ്പോഴാണ് അങ്ങനെ തോന്നുന്നത്. അത് കോട്ടை കാക്കുന്ന വെള്ള, അങ്ങനെ ഒരു വിഭാഗം. അതെന്താ പ്രശ്നം? കോട്ടയ്ക്കുൾ വെള്ളാളർ. അതിനർത്ഥം സ്ത്രീകളൊന്നും പണ്ട് സാമുദായികപരമായി സമൂഹത്തിന്റെ മുന്നിലേക്ക് വരാതെ തന്നെ അവരെ കാക്കുന്ന വിഭാഗമായിട്ടാണ് ഈ കോട്ടക്കാക്കും വെള്ളാളർ എന്ന നിലയിലേക്ക് ഉള്ളത്. ഇത് അങ്ങനെ വിവിധ വഴികളിലായി നമ്മുടെ പുരാണങ്ങൾ എടുത്തു നോക്കിയാൽ, അതുപോലെ തമിഴിലെ പിന്നെ നിരവധിയായ കൃതികൾ, സംഘകാല കൃതികൾ എടുത്തു നോക്കിയാൽ, ചേര ചോള പാണ്ഡ്യരാജാക്കന്മാരെടുത്തിയാൽ അവരിൽ നിന്ന് പിന്മുറക്കാരായാണ് നമ്മുടെ വെള്ളാളർ സമുദായം നിലകൊള്ളുന്നത്. കുംഭകോണം വെള്ളാളർ സമുദായമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലേക്ക് വന്നിട്ടുള്ള വെള്ളാളർ സമുദായം എന്നാണ് പറയുന്നത്. ആ വെള്ളാളർ സമുദായം ഇന്നിപ്പോ ഈ കേരളത്തിന്റെ പ്രത്യേകിച്ച് തിരുവിതാംകൂർ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ, അല്ലേ? പത്തനംതിട്ട, റാന്നി, കോന്നി, തൊടുപുഴ ആ ഭാഗങ്ങളിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ വിഭാഗമുണ്ട്.
കൊല്ലങ്കോട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ പന്തൽ രാജ മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ എന്നിവയും നടന്നു. പ്രതിനിധി സമ്മേളനം ജില്ലാ പ്രസിഡന്റ് മംഗലാംകുന്ന് എം.എ. പരമേശ്വരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. സംഘടനാ വിഷയം ഡോക്ടർ ഷഡഗോപാലൻ പിള്ള അവതരിപ്പിച്ചു. പി ശെൽവരാജ് പിള്ള അധ്യക്ഷത വഹിച്ചു. വി കരുണാകരൻ പിള്ള, എൻ നടേശൻ, ശരവണകുമാർ പിള്ള, വരദരാജൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.